നന്നായിരുന്നു, നല്ലൊരു തിരിച്ചുവരവ് പോലെ തോന്നി.
ഇത്രയും നാൾ കണ്ട ലാലേട്ടനെ നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന ലാലേട്ടനാണ്.
ആ ഒരു തിരിച്ചുവരവ് ഫീൽ ചെയ്തു.
പണ്ടത്തെ ലാലേട്ടൻ എന്നല്ല, ഇടയ്ക്ക് വന്നൊരു ലാലേട്ടനില്ലേ മാസമായിട്ട് വന്നത്, അവസാനമൊക്കെ അങ്ങനെ തോന്നിയത്.
ലാലേട്ടന്റെ പെർഫോമൻസ് കുറേ സ്ഥലത്ത് ഇങ്ങനെ ഗൂസ് ബംസ് മൊമെന്റ്സ് ഉണ്ടായിരുന്നു. പിന്നെ മാസ് എന്നതിൽ കൂടുതൽ ക്ലാസ് കണ്ട ഒരു മൂവിയാണ്. ഭയങ്കര ഇമോഷണലി കണക്ട് ചെയ്യാൻ പറ്റി കുറേ. എന്ന് വെച്ചാൽ ഒരു ഫാമിലി ബോണ്ടിങ്ങും എല്ലാം കൂടി ഏഹ് ശരിക്കും ലാലേട്ടൻ ഒരു വിന്റേജ് ലാലേട്ടനുണ്ട്, നിസ്സഹായനായിട്ടുള്ള നിന്നിരുന്ന ലാലേട്ടനെ അങ്ങനെ കാണാനായിട്ട് പറ്റി. പിന്നെ ഭയങ്കര ടച്ചിങ് ആയിരുന്നു.
ഇടയ്ക്ക് എവിടെയോ നഷ്ടപ്പെട്ടു പോയൊരു മോഹൻലാലിനെ തിരിച്ചു കിട്ടി എന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കരമായ ഒരു ആ, പുള്ളിയുടെ ചില മാനറിസംസ് ഒക്കെ ഉണ്ടായിരുന്നു. അതായത് നമ്മളൊരു ആ, പുള്ളിയുടെ വിൻറ്റേജ് ടൈമിലെ കുറച്ച് മാനറിസംസ്, അപ്പോൾ അതെല്ലാം കംപ്ലീറ്റ് ഇപ്പം വീണ്ടും കാണാൻ പറ്റി. അതൊരു ആ, ശരിക്കും പറഞ്ഞാൽ മോഹൻലാലിൻ്റെ ഒരു തിരിച്ചുവരവാണെന്ന് പറയാം. പിന്നെ സിനിമയെ പറ്റി പറയുമ്പോൾ സിനിമ എന്താ പറയുന്നത്, നമുക്കൊരു ഒരു മിനിറ്റ് പോലും ബോറിംഗ് ഇല്ലാതെ കണ്ടിന്യൂസ് നമ്മൾ സ്ക്രീനിൽ നിന്ന് കണ്ണു പറിക്കാതിരുന്ന് കാണാൻ പറ്റുന്നൊരു സിനിമയാണ്. പിന്നെ ക്ലൈമാക്സിനായിരുന്നു പറയണ്ട, അവസാനം ഒക്കെ ആകുമ്പോഴേക്കും വേറെ ലെവലിലേക്ക് സിനിമ പോകും. അത് മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി.
വിന്റേജ് ലാലേട്ടനെ തുടരുമിൽ കാണാൻ പറ്റി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് ആം, അതായത് നമ്മൾ മോഹൻലാലിനെ ഇഷ്ടപ്പെട്ടു, ഇത് പുള്ളിയുടെ കുഞ്ഞു കുഞ്ഞു കളികളും തമാശകളും ഒക്കെ ആയിരുന്നല്ലോ. അത് ഇതിൻ്റെ ഫസ്റ്റ് ഹാഫിൽ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോഴേക്ക് പുള്ളി ഒരു ആ, ഒരു സാധാരണക്കാരൻ ആ, ഏതറ്റം വരെയും പോയി വിജയിക്കാനുള്ള ഒരു ശ്രമം, അതിൽ പുള്ളി വിജയിക്കുന്നുണ്ട്. അതായത് നമ്മൾ ദൃശ്യ സിനിമ കണ്ടപ്പോൾ എവിടെയൊക്കെയോ ചില നഷ്ടങ്ങളുണ്ടായിരുന്നു. അതായത് വേണ്ട രീതിയിൽ അത് ഒരു കംപ്ലീറ്റ് ആയില്ലെന്ന് തോന്നി. പക്ഷേ അത് ഇതിനകത്ത് പൂർണ്ണമായത് തോന്നുന്നു. മീൻസ് നൂറ് ശതമാനം ഡിസർവിങ് ആയിട്ടുള്ള ഒരു ഒരു നല്ലൊരു ത്രില്ലറാണ്. മീൻസ് ഒരു പ്രതികാരം പൂർണ്ണമായ ഒരു സിനിമയാണ്. വളരെയധികം ഇഷ്ടപ്പെട്ടു, നല്ല സിനിമ.
ലാലേട്ടനെ എല്ലാ രീതിയിലും സിനിമയിൽ ഉപയോഗിച്ചിട്ടുണ്ട്.
ആ മോഹൻലാലിനെ അതായത് ശരിക്കും പറഞ്ഞാൽ തരുൺമൂർത്തി നൂറ് ശതമാനം എക്സ്പ്ലോർ ചെയ്തു മോഹൻലാലിനെ. ശരിക്കും പറഞ്ഞാൽ പുള്ളിയുടെ എല്ലാ വശങ്ങളും, മീൻസ് നമ്മൾ പുള്ളിയുടെ പല ഇത് കണ്ടിട്ടുണ്ട്, വെറും തമാശയായിട്ട് കണ്ടിട്ടുണ്ട്, സെന്റിമെന്റൽ കണ്ടിട്ടുണ്ട്, സീരിയസ് കഥാപാത്രങ്ങൾ കണ്ടിട്ടുണ്ട്. അതിന് എല്ലാം കൂടെ ഒരുമിച്ച് കൂട്ടി ഇണക്കി എക്സ്പ്ലോർ ചെയ്തെടുത്തൊരു മൂവിയാണ് ഈ സിനിമ എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഇതിനപ്പുറത്തേക്ക് മോഹൻലാലിനെ ഈ സമയത്ത് വേറെ ആർക്കും യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അത്രമാത്രം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ഒരു ലാലേട്ടൻ ഫാൻ ബോയ് എന്നുള്ള നിലയിൽ സാറ്റിസ്ഫൈഡ്?
ഇല്ലില്ല, ഒരിക്കലും സം- ലാലേട്ടൻ ഫാനായിട്ടല്ല ഞാൻ പറയുന്നത്. ഞാൻ നല്ല സിനിമകളെ പ്രോത്സാഹിപ്പിക്കുക ഇഷ്ടപ്പെടുന്ന ചെയ്യുന്ന ഒരാളാണ്. ഇതൊരു ഫാൻ മൂവി അല്ല, ഇത് ഒരു വളരെ എന്താ പറയുന്നത്, വളരെ സാവകാശം വന്ന് അരങ്ങ് തകർക്കുന്ന ഒരു ഗംഭീര മൂവിയാണിത്. ഒരു ഫാൻ മൂവി എന്ന് പറയാൻ പറ്റില്ല. ഫാൻ മൂവി വേറെ പലതും ഇറങ്ങിയിട്ടുണ്ടല്ലോ, അത് ഇതൊരു ഫാൻ മൂവി അല്ല, ഇത് it's an exceptional one.
ലാലേട്ടൻ ശരിക്കും പഴയ മൂവീസിലൊക്കെ കാണുന്ന പോലെ തന്നെ ഭയങ്കര എക്സാംപ്ലറി ഒരു പെർഫോമൻസ് ആണ്. ശരിക്കും പണ്ട് കാലത്തെ മോഹൻലാൽ ഫിലിം മൂവി ആക്ഷൻസ് കാര്യങ്ങളൊക്കെ നല്ല അഭിനയവും ശരിക്കും ആ ഒരു എമ്പുരാൻ അല്ലെങ്കിൽ മറ്റേ big daddy big bro something ആ പടങ്ങളൊക്കെക്കാളും ശരിക്കും ഒരു വെറൈറ്റി പെർഫോമൻസ് ആണ്.
സിനിമയുടെ തീം എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ കണ്ടുവരുന്ന ഒരു തീമല്ല, അത് വേറൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, നന്നായിരുന്നു.
ലാലേട്ടൻ പഴയ ലാലേട്ടനെ തുടരുമിൽ കാണാൻ പറ്റുമോ?
അതെ, പഴയ ലാലേട്ടനെ എന്തായാലും കാണാൻ പറ്റും.
കാടിറങ്ങി വരുന്ന ഒറ്റക്കൊമ്പനായിരുന്നോ?
അതെ അതെ, ഒറ്റക്കൊമ്പനായിരുന്നു.
വേറെ ലാലേട്ടന്റെ പെർഫോമൻസ്.
കുറിച്ച് വേറെ എന്താ പറയാനുള്ളത്?
നന്നായിരുന്നു. ഫൈറ്റ് ഫൈറ്റ് നമുക്ക് രോമാഞ്ചിഫിക്കേഷൻ ആണ് എന്തൊക്കെ വന്നാലും. അങ്ങനത്തെ ഒരു സിനിമയാണ്.
ഈയിടെ കണ്ട ലാലേട്ടന്റെ മൂവീസ് വെച്ച് നോക്കുമ്പം തുടരുമില്ല ലാലേട്ടന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
ഇത് വെച്ച് കണ്ടത് വെച്ചുമ്പോ ഈ സിനിമ ആ, കുറച്ചും കൂടെ ബെറ്റർ ആണ്. ആ ഒരു തിരിച്ചുവരവ് നമുക്ക് എന്തായാലും അറിയാൻ പറ്റുന്നുണ്ട്.
ലാലേട്ടൻ ഫാൻ ബോയ് എന്നുള്ള നിലയിൽ ഇഷ്ടമായോ?
ഇഷ്ടമായി, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.